ഒടുവിൽ നീതി (കവിത). രചന:-രുദ്രൻ വാരിയത്ത്. ആലാപനം:- മോഹനചന്ദ്രൻ. നീതി നിഷേധമെന്നുള്ളോരാ ശ്രേണിയിൽ നേതാവു തന്നെ എന്നല്ലോ സത്യം. നോവുമാത്മാക്കൾ തൻ ശാപമാകാം നിന്റെ നാക്കിനായുസ്സും കുറച്ചതീശൻ. നീതി നിഷേധമെന്നുള്ളോരാ ശ്രേണിയിൽ നേതാവു തന്നെ എന്നല്ലോ സത്യം. നോവുമാത്മാക്കൾ തൻ ശാപമാകാം നിന്റെ നാക്കിനായുസ്സും കുറച്ചതീശൻ. നിരാലംബരായി തളർന്നവരൊക്കെയും നീതിശാസ്ത്രത്തെ പഴിച്ചിരിക്കാം. നാവിൻ ബലത്താൽ നികൃഷ്ട ജന്മങ്ങൾക്ക് നാവായ നീയും ഒടുങ്ങി ഭൂവിൽ. നിരാലംബരായി തളർന്നവരൊക്കെയും നീതിശാസ്ത്രത്തെ പഴിച്ചിരിക്കാം. നാവിൻ ബലത്താൽ നികൃഷ്ട ജന്മങ്ങൾക്ക് നാവായ നീയും ഒടുങ്ങി ഭൂവിൽ. നാവിൻ ബലത്താൽ നികൃഷ്ട ജന്മങ്ങൾക്ക് നാവായ നീയും ഒടുങ്ങി ഭൂവിൽ.